പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച ഉണ്ടായിട്ടില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണോ എന്ന് തീരുമാനിക്കേണ്ടത് ദേശീയ നേതൃത്വമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. വി മുരളീധരൻ പ്രസിഡന്റായിരുന്നപ്പോഴും തോറ്റിട്ടുണ്ട്, അന്ന് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും കെ സുരേന്ദ്രന്റെ ഒളിയമ്പ്.
പാലക്കാട്ടെ കനത്ത തോൽവിയിൽ ബി ജെ പിയിൽ പൊട്ടിത്തെറി രൂക്ഷമായി. സ്ഥാനാർത്ഥി നിർണയം ശരിയായ രീതിയിലാണ് നടന്നതെന്ന വാദവുമായി കെ സുരേന്ദ്രൻ രംഗത്ത് വന്നു. കുമ്മനം രാജശേഖരൻ മൂന്ന് പേരുടെ പട്ടിക തയ്യാറാക്കി. അതിൽ രണ്ടുപേർ താൽപ്പര്യമില്ലെന്നറിയിച്ചു. സി കൃഷ്ണകുമാറിനെ നിർബന്ധിച്ചാണ് സ്ഥാനാർത്ഥിയാക്കിയതെന്നും സുരേന്ദ്രന്റെ വിശദീകരണം. കൂട്ടുത്തരവാദിത്വം ആയിരുന്നെങ്കിലും പരാജയത്തിന്റെ ഉത്തരവാദിത്വം തനിക്ക് തന്നെയാണ്.
ഉത്തരവാദിത്തം മറ്റുള്ളവർ തലയിൽ എന്തിനാണ് കെട്ടിവെക്കുന്നത്? എനിക്ക് തന്നെയല്ല ഉത്തരവാദിത്തം.
രാജിസന്നദ്ധത അറിയിച്ചോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാതെ സുരേന്ദ്രൻ ഒഴിഞ്ഞുമാറി. പ്രസിഡന്റ് സ്ഥാനം സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വമാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്ന് മാത്രം മറുപടി.
എൻ്റെ അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിയണമോ അതല്ല കാലാവധി തികയ്ക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വമാണ്. അതിൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല.
കഴിഞ്ഞ ദിവസം സുരേന്ദ്രനെ കൈയൊഴിഞ്ഞ വി മുരളീധരനെ കൊട്ടുകൊടുക്കാനും സുരേന്ദ്രൻ മറന്നില്ല.
അദ്ദേഹം പ്രസിഡന്റായിരിക്കുമ്പോഴാണ് അരുവിക്കരയിലും നെയ്യാറ്റിൻകരയിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. പക്ഷേ പിറവം ഉപതെരഞ്ഞെടുപ്പും അദ്ദേഹം മത്സരിക്കുമ്പോഴായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ പോയി പ്രവർത്തിച്ചാൽ അന്ന് കിട്ടിയത് രണ്ടായിരം വോട്ടാണ്. അന്ന് ആരും ശ്രീ വി മുരളീധരൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
പരസ്യ പ്രസ്താവനകൾ ആര് നടത്തിയാലും പരിശോധിക്കുമെന്നും സുരേന്ദ്രന്റെ മുന്നറിയിപ്പ്.
പരസ്യ പ്രസ്താവനകൾ നടത്തിയവരെക്കുറിച്ചും എല്ലാം പരിശോധിക്കും. പാർട്ടിക്കകത്ത് ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന് മുകളിൽ പ്രവർത്തിച്ചവരാരാണെങ്കിലും പരിശോധിക്കും.
Kairali News, Kozhikode.